വാർത്തകൾ തുടരുന്നു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ ഇരുന്നിലംകോട് പ്രദേശത്ത് നൂറ്റാണ്ടുകളായി നാട്ടുകാർ ഉപയോഗിക്കുന്ന പൊതുവഴി സമീപത്തെ ക്ഷേത്ര ഭാരവാഹികൾ അടച്ചുപൂട്ടിയതായി പരാതി. 40-ലധികം കുടുംബങ്ങളുടെയും പൊതുസ്ഥാപനങ്ങളുടെയും ഏക ആശ്രയമായ വഴി തടഞ്ഞതിനെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ചേർന്ന ജനകീയ യോഗം വിഷയത്തിൽ ഇടപെടാൻ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. മുള്ളൂർക്കര പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ഇരുനിലംകോട് പ്രദേശത്താണ് വഴിത്തർക്കം രൂക്ഷമായിരിക്കുന്നത്. മേഖലയിലെ 40-ഓളം കുടുംബങ്ങൾക്കും പഞ്ചായത്ത് വക ഗ്രൗണ്ട്, ചെക്ക് ഡാം, ഫോറസ്റ്റ് പ്രദേശം എന്നിവിടങ്ങളിലേക്കും പോകുന്ന ഏക പൊതുവഴിയാണ് സമീപത്തെ ക്ഷേത്ര കമ്മിറ്റി അടച്ചുകെട്ടാൻ ശ്രമിച്ചത്. നാട്ടുകാരുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചെങ്കിലും വഴി അടയ്ക്കുവാനുള്ള നീക്കം തുടരുന്ന സാഹചര്യത്തിലാണ് നാട്ടുകാർ യോഗം ചേർന്നത്. പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെടാനും വഴി സംരക്ഷിക്കുവാനുമായി പഞ്ചായത്ത് പ്രസിഡന്റ് NS വർഗീസിന്റെ നേതൃത്വത്തിൽ ഇരുനിലംകോട് സെന്ററിൽ പൊതുയോഗം സംഘടിപ്പിച്ചു.
എല്ലാവർക്കും വേണ്ടി ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇത് ഒരു സംഘർഷത്തിനുള്ളതല്ല, ഒരു വെല്ലുവിളികൾക്കുള്ളതല്ല, ഒരു പോർവിളികൾക്കുള്ളതല്ല. ഒരു പ്രദേശത്തെ കുടുംബങ്ങളുടെ, ജനങ്ങളുടെ, അവരുടെ ജീവിതാവശ്യമാണ് ആ പ്രദേശത്തേക്കുള്ള ഗതാഗത സൗകര്യം. ആ ഗതാഗത സൗകര്യം നിഷേധിക്കരുത്. അത് നിഷേധിക്കുകയാണ് എങ്കിൽ അത് നോക്കി ഇരിക്കാൻ, കണ്ടിരിക്കാൻ നമുക്ക് നിർവാഹമില്ലാതെ വരും. അപ്പോൾ അതിൻ്റെ മറ്റ് അനന്തര നടപടികളിലേക്ക് നമുക്ക് പോകേണ്ടതായിട്ട് വരും.
നിലവിലെ മെമ്പറും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ MH Abdul Salam, മെമ്പർമാരായ മീന, സയന, ഉഷകുമാരി എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ സയനയുടെ അധ്യക്ഷതയിൽ 11-അംഗ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. വഴി പൂർണ്ണമായും തുറന്നു കിട്ടുന്നതുവരെ നിയമപരമായും സംഘടിതമായും പ്രതിഷേധം തുടരാനാണ് നാട്ടുകാരുടെ തീരുമാനം.